അയ്യായിരത്തോളം കബറിടങ്ങൾ കുഴിച്ച ഒരു മലയാളിയുണ്ട് ഒമാനിൽ. തിരൂർ കൂട്ടായി സ്വദേശി ഇടപ്പയിൽ മൂസ. 30 വർഷത്തെ സേവനം മതിയാക്കി മൂസക്ക നാട്ടിലേക്ക് മടങ്ങുകയാണ്. കബറിടങ്ങളോട് യാത്ര പറയുമ്പോൾ കണ്ണുകൾ നിറയുന്നുണ്ട് ഈ മനുഷ്യന്. എല്ലാ യാത്രകളും ശ്മശാനത്തിലേക്കാണെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട് മൂസക്ക. രാവെന്നോ പകലെന്നോ ഭേദമില്ല, ഒരു ആംബുലൻസിന്റെ ശബ്ദം എപ്പോൾ വേണമെങ്കിലും കേൾക്കാം. ക്ഷീണമൊന്നുമില്ലാതെ മൃതദേഹം ഏറ്റുവാങ്ങി ഈ കബറിടങ്ങളിലൊന്നിൽ അന്ത്യവിശ്രമമൊരുക്കും മൂസക്ക. കഴിഞ്ഞ 3 പതിറ്റാണ്ടോളമായി ഇതാണ് മൂസക്കായുടെ പതിവ്.
ഞാൻ 995-ലാണ് വന്നത്. 95-ൽ വന്നിട്ട് ഒരു വർഷം ഞാൻ പുറത്ത് ജോലി ചെയ്ത്, പിന്നെ ഇവിടെ മക്ബറയൊക്കെ ആള് വേണമെന്ന് പറഞ്ഞിട്ട് മറ്റേ ഇങ്ങോട്ട് കയറി. അപ്പോൾ ഇവിടെ വന്നിട്ട് 29 വർഷമായി. 29 വർഷത്തിനിടക്ക് ഇപ്പം മാനസികമായ ശാരീരികമായ പല അസുഖങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒഴിവാക്കി പോവാണ്.
29 വർഷത്തിനിടെ 11,000-ത്തോളം മൃതദേഹങ്ങൾ ആമിറാത്തിലെ ഈ കബറിടത്തിൽ എത്തിയിട്ടുണ്ട്. ഇതിൽ 5000-ത്തോളം മൃതദേഹങ്ങൾക്കും കുഴിയെടുത്തത് തിരൂർ കൂട്ടായി സ്വദേശി ഇടപ്പയിൽ മൂസയാണ്. മൃതദേഹങ്ങൾ എത്തുന്നതിന് മുൻപ് തന്നെ കബറിടം ഒരുക്കി വെക്കുന്നതാണ് ഇവിടുത്തെ രീതി. അതിരാവിലെ കുഴിയെടുക്കാൻ തുടങ്ങും.
വന്ന സമയത്ത് കബർ ഭയങ്കര ടൈറ്റ് ആയിരുന്നു. അന്ന് കംപ്രസർ ഇല്ലാതെ കബർ പൊട്ടിക്കാൻ പറ്റില്ലെന്ന്. ആ കംപ്രസർ വെച്ചിട്ട് കബർ പൊട്ടിച്ചത്. അന്ന് ഞങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രം ഉണ്ടായിരുന്നു, 6 ആൾക്കാർ. ഇപ്പോഴത്തെ കബറിന് കംപ്രസറിന്റെ ആവശ്യമില്ല. പക്ഷെ ഇപ്പം ശാരീരികമായ പല അസുഖങ്ങളൊക്കെ ഉണ്ട്. അന്ന് കബർ ഭയങ്കര ടൈറ്റ് ആയിരുന്നു. അന്ന് മേൽക്കബർ JCB കുഴിക്കും, ഉൾക്കബർ ഞങ്ങൾ കംപ്രസറിനെ പൊട്ടിച്ചതൊക്കെ.
6 വർഷം മുൻപ് പിതാവ് മരിക്കുമ്പോൾ നൽകിയ ഒരു ഉപദേശമുണ്ട്. എല്ലാവരും മരിക്കാനുള്ളതാണ്, എല്ലാവരും ഇതുപോലെ ഒരു കബറിടത്തിൽ ഒടുങ്ങാനുള്ളവരാണ്. ഈ ജോലിയിൽ ഒരിക്കലും അതൃപ്തി കാട്ടരുത്. നീ ചെയ്യുന്ന ഈ ജോലി അത് ലോകത്തിലെ ഏറ്റവും മഹത്തരമാണ്.
ഇവിടെ ഖബർസ്ഥാനിൽ കയറിയ സമയത്ത് തന്നെ ഞാൻ എൻ്റെ ഉപ്പാക്ക് വിളിച്ചിരുന്നു. എൻ്റെ ഉപ്പ മരിച്ചിട്ട്, അദ്ദേഹം മരിച്ചിട്ട് 6 വർഷമായി. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, അതിന് ദുആ ചെയ്യാൻ ആദ്യമായിട്ട്. അപ്പോൾ ഇപ്പാൻ്റെ ഒരു വസിയത്തിന്റെ, മോനെ നീ ചെയ്യുന്ന പണി നല്ലൊരു പണിയാണ്, കാരണം നാളെ നിനക്ക് മഹ്ശറയ്ക്കുള്ള ഒരു കാര്യം കൂടിയാണ്. പക്ഷെ ഒരിക്കലും ചെയ്യാന്നുള്ള വർത്താനം ഇനി ഒരിക്കലും പറയരുത്, ആത്മാർത്ഥമായി പണിയെടുക്കണം.
ലോകം കോവിഡിന്റെ പിടിയിലമർന്ന മഹാമാരി കാലം. എന്ത് ചെയ്യണമെന്നറിയാതെ ലോകം നടുങ്ങി നിന്ന നാളുകൾ. ഇടതടവില്ലാതെ ആംബുലൻസിന്റെ സൈറൻ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഒരു മൃതദേഹം കബറടക്കി തീരുമ്പോഴേക്കും അടുത്തത്. ഒരു ദിവസം 15 മൃതദേഹങ്ങൾ വരെ കബറടക്കിയിട്ടുണ്ട് ഇടപ്പയിൽ മൂസ.
കോവിഡ് കാലത്ത് 15 മയ്യത്ത് വരെ വന്ന സമയമുണ്ട്.
നല്ല മയ്യത്ത് വന്നിട്ടുണ്ടെന്ന് അന്ന് ആത്മാർത്ഥമായി പണിയെടുത്തിട്ടുണ്ട്. അന്ന് ഒരു റെസ്റ്റ് ഇല്ലാത്ത പണിയായിരുന്നു, ഖബർ ഷോർട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ഒരുമിച്ച്, എൻ്റെ ഒറ്റ പവറല്ല, ഞങ്ങൾ എല്ലാ ലേബേഴ്സും ഒരുമിച്ച് കൂടി ഉണ്ടാക്കിയ ഒരു പ്രയത്നം കൊണ്ട് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ അത് നല്ല നിലക്കാണ് എല്ലാം കാര്യം ചെയ്തത് ഞങ്ങൾ.
കബറടക്കിയ മൃതദേഹം ഒരിക്കൽ മാത്രം പുറത്തെടുക്കേണ്ടി വന്നു. ഫിലിപ്പൈൻ സ്വദേശിയുടെ മൃതദേഹമാണ് മാസങ്ങൾക്ക് ശേഷം കബറിടം തുറന്ന് പുറത്തെടുത്തത്. കോടതി ഇടപെട്ടുള്ള നടപടിയുടെ പൂർണ്ണ ചുമതലയും മേൽനോട്ടവും മൂസക്കയ്ക്കായിരുന്നു. ജോലിക്കിടയിലെ മറക്കാനാകാത്ത അനുഭവം.
മറക്കാനാവാത്ത അനുഭവം എന്ന് പറയാൻ കാരണം ഇവിടെ ഒരു ഫിലിപ്പൈൻ്റെ മയ്യത്ത് മറവ് ചെയ്ത്. അത് ഫിലിപ്പൈൻ ഇവിടെ മറവ് ചെയ്യാറില്ല സാധാരണ, കാരണം ഇവിടെ വള്ളി മുസ്ലിംക്ക് മാത്രം മറവുള്ളത്. പക്ഷെ അതിവിടെ മറവേണ്ട ഒരു ആവശ്യം വരാൻ കാരണം അത് 6 മാസം വരെ മോർച്ചറിൽ വെച്ച് അതിന് ആളില്ലാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ മസ്കത്ത് മുനിസിപ്പാലിറ്റി ഞങ്ങൾക്ക് വിളിച്ച് ഞങ്ങൾ ആംബുലൻസും കൊണ്ടുപോയി ആ മയ്യത്ത് കൊടുന്ന്. പക്ഷെ ഇവിടെ അല്ല മറവയിൽ വേറൊരു ഭാഗത്ത് മറവിയുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി മറവ് ചെയ്ത്. പിന്നെ കുറേ കാലം കഴിഞ്ഞതിന് ശേഷം ഫിലിപ്പൈനി എൻക്വയറി ചെയ്തപ്പോൾ ഈ മയ്യത്ത് ഇവിടെ മറവ് ചെയ്തിരിക്കുന്ന പറഞ്ഞപ്പോൾ മസ്കത്ത് മുനിസിപ്പാലിറ്റിനെ മേലെ നടപടി സ്വീകരിച്ച്. പിന്നെ കോർട്ട് ഓർഡർ വന്ന് ആ മയ്യത്ത് മാന്താൻ. അപ്പോൾ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം എനിക്കായിരുന്നു.
1995-ൽ മുനിസിപ്പാലിറ്റി ജീവനക്കാരനായിട്ടായിരുന്നു തിരൂർ കൂടായി ഇടപ്പയിൽ മൂസയുടെ പ്രവാസ ജീവിതത്തിന്റെ തുടക്കം. ഒരു വർഷത്തിന് ശേഷം പുതിയ ജോലിയിലേക്ക് മാറി. അന്നു തൊട്ട് ഇന്നുവരെ ഇതാണ് മൂസക്കായുടെ ജോലി. ഭാര്യ സാജിദയും 3 പെൺമക്കളും മഹത്തരമായ ഈ ജോലിക്ക് എല്ലാ പിന്തുണയുമായി മൂസക്കയ്ക്കൊപ്പമുണ്ട്. KMCC അടക്കമുള്ള വിവിധ പ്രവാസി സംഘടനകളും മൂസയോടൊപ്പമുണ്ട്. പ്രവാസി സംഘടനകളിൽ പലതും മൂസക്കയെ ആദരിക്കുകയും യാത്രയയപ്പ് നൽകുകയും ചെയ്തു. ആമിറാത്തിലെ ഈ കബറിടത്തിൽ 6 മലയാളികൾ വരെ ജോലി ചെയ്തിരുന്നു. മൂസയുടെ ഗുരുവടക്കം എല്ലാവരും തിരിച്ചുപോയി. ഒരാൾ ക്യാൻസറിന് കീഴ്പ്പെട്ടു. മൂസക്കയ്ക്ക് ശേഷം ഇനിയൊരു മലയാളി ഈ ജോലിക്ക് ഇവിടെ എത്താൻ ഇടയില്ല.
വന്ന പുതുക്കത്തിൽ 6 മലയാളികളുണ്ടായിരുന്നു. 6 മലയാളികൾ എന്ന് പറഞ്ഞാൽ അതിൽ എല്ലാവരും പോയി. ലാസ്റ്റ് മൂന്നാളേന്ന്. മൂന്നാളെ ഇപ്പോൾ രണ്ടാൾ പോയിട്ട് 6 വർഷമായി. അതിൽ ഒരാൾ മരിച്ച് ക്യാൻസറായിട്ട്. പിന്നെ എൻ്റെ ഒരു ഗുരുനാഥൻ ഉണ്ടായിരുന്നു, നസറുദ്ദ എന്നാണ് പേര്, അവനും പോയി. ഈ 6 വർഷമായി അവരൊക്കെ പോയിട്ട് അവർ പോയതിന് ശേഷം ഞാൻ മാനസികമായി തകർന്നത്. കാരണം ഒരൊറ്റപ്പെട്ട ജീവിതമായി പോയി. പിന്നെ ഇവിടെ വേറൊരു മലയാളികളില്ല. ഇങ്ങനത്തെ മലയാളി ഇവിടെ ഞാൻ പോയാൽ ഒരു മലയാളി ഇവിടെ വരൂല്ലെന്ന്.
3 ദിവസമെടുത്താണ് ഒരു കബറിടം പൂർത്തിയാക്കുക. ഒമാനിലെ തന്നെ ഏറ്റവും വലിയ കബറിടമാണ് ആമിറാത്ത്. ഒരു സമയം 50 കബറിടങ്ങളെങ്കിലും ഇവിടെ തയ്യാറുണ്ടാകും. ഈ കബറിടങ്ങളോടും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവരോടും ഒമാനോടും യാത്ര പറയുകയാണ് മൂസക്ക, നിറഞ്ഞ കണ്ണുകളോടെ.